സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പഞ്ചസാണ്. ഒരു 4 minutes full body വാമപ്പാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ബോക്സ് എല്ലാം 10 ടൈംസ് ചെയ്യണം. Change, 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 വേഗം, ചേഞ്ച്, ചേഞ്ച്, പോവില്ല, change, ആ okay, change, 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 change. ആദ്യമായിട്ട് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് 1-2 പഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഗാർഡ് ചെയ്യുക. Then ഒന്നെന്ന് പറയുമ്പം നിങ്ങളൊരു ഓർത്തഡോക്സ് ബോക്സറാണെങ്കിൽ നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡ് വെച്ച് ഇടിക്കുക. 1 ഇടിച്ചിർത്തേ, ഫ്രീസ്. നിങ്ങൾ ഇടിക്കുമ്പം നിങ്ങൾ I level നോക്കി ഇടിക്കുക, നിങ്ങളുടെ ബോഡി പിവോട്ട് ചെയ്യുക, ഒരു പോയിന്റ് നോക്കി ഇടിക്കുക, നെക്ലസ് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് നിർത്തുക. Then back, 2, back, 1, back, 2, back, 1, back. ഈ 1 2 പഞ്ച് നമ്മൾ ചെയ്യുമ്പം 1 എവിടെ ഇടിച്ചോ അവിടെ തന്നെ 2ഉം ലാൻഡ് ചെയ്യുക. 1, back, 2, back, 1, back, 2, back, 1, back, 2, back, 1. നമ്മൾ ഫസ്റ്റ് പഞ്ച് ചെയ്യുമ്പം നമ്മളെ ബോഡി വന്നിട്ട് മാക്സിമം പിവോട്ട് ചെയ്ത് നിൽക്കണം. ബാക്ക്, 1, ബാക്ക്. കൈ റിട്ടേൺ വരുമ്പോൾ തിരിച്ച് നോർമൽ ഗാർഡിലോട്ട് വരിക. 1, back, next 2, back, 2, back, 2. നമ്മൾ റൈറ്റ് പഞ്ച് ഇടിക്കുമ്പോൾ മാക്സിമം പിവോട്ട് അടിക്കാൻ നോക്കുക. Back, 1, back, 2, back, 1, back, 1, freeze. ഇടിച്ചിർത്തുക. നമ്മൾ പഞ്ച് ചെയ്യുമ്പം നമ്മുടെ നെക്കിൽ വന്നിട്ട് ഈ ഒരു പൊസിഷൻ നിൽക്കുക. ഐ ലെവലാണ് നമ്മൾ പഞ്ച് ചെയ്യാറുള്ളത്. നമ്മുടെ ഷോൾഡർ അപ്പ് ചെയ്യുക, ബോഡി പിവോട്ട് ചെയ്യുക. Back, 1, yes, back, 1, back, very good, 2, back, 2, 1, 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 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 2, 1, 1, 2.
2 1. നമ്മൾ 1 2 പഞ്ച് ചെയ്യുമ്പം ബ്രീത്ത് ഔട്ട് ചെയ്ത് ഇടിക്കുക. നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്ത് ഇടിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടയേർഡ് ആവത്തില്ല. നമ്മൾ ലോങ് ടൈം 2 റൗണ്ട്സ് ഓഫ് നമ്മൾ ഷാഡോ ബോക്സിങ്, ബാക്ക് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പം നമ്മൾ വീണ്ടും റിക്കവർ ആവും ബ്രീത്ത് ഔട്ട് ബ്രീത്തിങ് ചെയ്യുമ്പം. 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 2 1 2 1 2 1 2 1 2 1 2 1 1 2 1 2 2 1 2 1 2 1 2 1 2 1 2 1 2 1 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.
സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് കഴുത്ത്, ഹെഡ്, ഷോൾഡർ, നമ്മുടെ ആംസ്, റിസ്റ്റ്, ഫിംഗേഴ്സ് അങ്ങനെ തുടങ്ങിയ സ്ഥലത്ത് വരുന്ന പെയിനെ പറ്റി നമുക്ക് സംസാരിക്കാം. ആദ്യമായി നമ്മൾ കഴുത്തിനെ പറ്റി പറയാം. അപ്പോൾ കഴുത്തിൽ മെയിനായിട്ട് വരാൻ സാധ്യത ഉള്ളത് കഴുത്തിൻ്റെ പിൻഭാഗത്തെ മസിൽസ് ഉണ്ട്. അപ്പോൾ അത് നെക്ക് എക്സ്റ്റൻസർ മസിൽ എന്ന് പറയും. അത് നമ്മുടെ തലയോട്ടിയുടെ താഴെ മുതൽ മുതുകിൻ്റെ അപ്പർ പാർട്ട് വരെ വരും. പിന്നെ നമ്മുടെ കഴുത്തിൽ നിന്ന് കഴുത്ത് മുതൽ ഷോൾഡറിലേക്ക് വ്യാപിച്ച് കിടക്കുന്ന മസിൽസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴുത്തിലെ പെയിനുമായിട്ട് റിലേഷനുണ്ട്. ഫസ്റ്റ് നമുക്ക് പറയാം നെക്കിൻ്റെ ഡിസ്ക് ഡീജനറേഷൻ അഥവാ ഡിസ്ക് ബൾജ്, ഇത് സംബന്ധമായിട്ടുള്ള പെയിനെ പറ്റി പറയാം. കഴുത്തിലെ ഡിസ്ക് ബൾജാവാൻ കാരണം അതും ഒരു നമ്മുടെ ഒരു കൂടുതലും ഇരുന്നുള്ള ജോലി കാരണം ആണ് മെയിനായിട്ട് അങ്ങനൊരു ഡിസ്ക് ബൾജ് ഉണ്ടാവാൻ തന്നെ കാരണം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ആക്സിഡൻ്റലി എന്തെങ്കിലും ഇപ്പം വിപ്ലാഷോ, അതായത് കാർ ആക്സിഡൻറ്റിലോ അല്ലെങ്കിൽ ബൈക്ക് ആക്സിഡൻറ്റിലോ നമ്മൾ ഇടിച്ചിട്ട് ശക്തിയായിട്ട് കഴുത്ത് പിന്നോട്ടും മുന്നോട്ടും അടിക്കുന്ന രീതി ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഉണ്ടാകുന്ന വിപ്ലാഷ്, അപ്പോൾ അത് കൂടുതൽ ഡിസ്കിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കി അങ്ങനെ ഡിസ്ക് ബൾജ് ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ ഡിസ്ക് ബൾജും പിന്നെ നമ്മുടെ സ്പൈൻ്റെ വെർട്ടിബ്രയുടെ ജോയിൻസിൻ്റെ ഇമ്മൊബിലിറ്റിയും കാരണം അപ്പോൾ നമുക്ക് കൂടുതലായി നെക്കിലോട്ടും ഹെഡിലോട്ടും ഒക്കെ ആ പെയിൻ റേഡിയേറ്റ് ചെയ്യും. ഇത് ആക്സിഡൻ്റലി സംഭവിക്കുന്നത് അല്ലാതെ നമുക്ക് സംഭവിക്കുന്ന നമ്മളായിട്ട് തന്നെ വരുത്തി വെക്കുന്നതാണ്. നമ്മൾ ഫുൾ ടൈം ഇപ്പം ഒരു ദിവസം ഒരു 8-10 മണിക്കൂർ നമ്മളൊരു ഇപ്പോൾ സ്ക്രീനിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ അല്ലാതെ നമ്മളെന്തെങ്കിലും ചെയറിട്ടിട്ട് ഡെസ്ക് ജോബോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഹെഡെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരു പാർട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഫോർവേഡ്, അതായത് നമ്മുടെ സ്പൈനിൽ നിന്ന് മുന്നോട്ട് കുനിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ഫോർവേഡായിട്ട് നിൽക്കുന്ന പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പൈൻ്റെ ആ നോർമൽ ലോഡോസിൽ നിന്ന് മാറി ആ കർവേച്ചർ ഫ്ലാറ്റായിട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ കൂടുതൽ വെയിറ്റ് സ്പൈനിൽ കൂടെ കടന്നു പോകേണ്ട ആവശ്യം വരും. അപ്പം നമ്മുടെ ഈ നെക്കിൻ്റെ ബാക്കിലത്തെ മസിൽസ് കൂടുതലായിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. ഇത്രയും വെയിറ്റുള്ള ഹെഡിനെ നമ്മുടെ ഫോർവേഡ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷൻ നമ്മൾ നേരെ ഇങ്ങനെ ഇരിക്കുന്നതിനെ കഴിയും ഇങ്ങനെ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്തിരിക്കുകയോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലും ഡെസ്ക് ജോബ് ചെയ്യുന്നവർ കൂടുതലും ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഈ ഹെഡിൻ്റെ വെയിറ്റ് സ്പൈനിലോട്ട് പോകും. നമ്മുടെ മസിൽസിനും താങ്ങാൻ പറ്റാതെ സ്പൈനിലോട്ടും പോകേണ്ടി വരും. അപ്പോൾ സ്പൈനിലോട്ടും ഈ ലോഡ് പോയിട്ട് ഡിസ്ക് കാലക്രമേണ കംപ്രഷൻ കൂടി ബൾജായി ബൾജായി വരും. ആദ്യം നമുക്കിത് ചെറിയ മസിൽ പെയിനായിട്ടോ എന്തെങ്കിലുമൊക്കെ ചിലപ്പം കഴുത്തിൻ്റെ ബാക്കിൽ ഫീൽ ചെയ്യാമായിരിക്കും. അപ്പോൾ അത് നമ്മൾ കാര്യമായിട്ട് എടുത്തില്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ മസിൽ പെയിൻ ചിലപ്പം വലുതായിട്ട് ഫീൽ ചെയ്തില്ലെങ്കിലും കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ മസിൽ പെയിൻ ആയിരിക്കില്ല, കഴപ്പൊക്കെ ആയിരിക്കും. നമ്മൾ ജോലിയുടെ ഇതിൽ ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ല. എല്ലാവർക്കും എന്തായാലും ആ ഒരു കുഴപ്പമോ എന്തായാലും ഫീൽ ചെയ്യും. പക്ഷെ ആരും മിക്കവാറും ശ്രദ്ധിക്കത്തില്ല. ജോലിയുടെ തിരക്കാരണം ശ്രദ്ധിക്കാതെ അങ്ങനെ ഡെയിലി ഇരുന്നിരുന്നിട്ട് ഡിസ്കിന് കൂടുതൽ കംപ്രഷൻ ഉണ്ടായി ഡിസ്ക് ബൾജിലേക്ക് പോകും. എന്നിട്ട് ഡിസ്ക് ബൾജായതിന് ശേഷം എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ഈ വെർട്ടിബ്രയുടെ ഇടയിൽ നിന്നാണ് സ്പൈനൽ കോഡിൽ നിന്ന്, വെർട്ടിബ്രയുടെ ഇടയിലാണ് സ്പൈനൽ കോഡ് ഇരിക്കുന്നത്. സ്പൈനൽ കോഡിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മുടെ കയ്യിലോട്ടും ഇപ്പം ഈ നമ്മുടെ കഴുത്തിൻ്റെ വെർട്ടിബ്രയുടെ ഇടയിലുള്ള നെർവ്സിൽ നിന്നാണ്, അല്ല സ്പൈനൽ കോഡിൽ നിന്നാണ് ഈ കയ്യിലോട്ടും ഷോൾഡറിലോട്ടും കയ്യിലോട്ടും എല്ലാം, പിന്നെ കുറച്ച് നമ്മുടെ ഹെഡിലോട്ടും ഒക്കെ നെർവ്സ് പോകുന്ന. നെർവ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പം ഈ നമ്മളിപ്പോൾ ഒരു ബ്രെയിനിൽ നിന്ന് സ്പൈനൽ കോഡിലേക്ക് സിഗ്നൽ വരുന്നത്. അപ്പോൾ ഈ സ്പൈനൽ കോഡിൽ നിന്ന് ആണ് പിന്നെ നമ്മളൊരിപ്പോൾ വയറിങ് പോലെ എല്ലാ മസിലിലോട്ടും ഓർഗൻസിലോട്ടും നമ്മുടെ സ്കിന്നിലെ ഇപ്പം നമ്മുടെ സെൻസേഷൻ ഫീൽ ചെയ്യാനായിട്ട് അതിനാവശ്യമായിട്ടുള്ളതും എല്ലാം ഒരു വയറിങ് പോലെ നമ്മുടെ ബോഡി വ്യാപിച്ച് കിടക്കുക. അപ്പം ഈ നെർവ്സ് എല്ലാം പോകുന്നത് ഈ സ്പൈനൽ കോഡ്, അതായത് സ്പൈനൽ കോഡ് ഈ വെർട്ടിബ്രയുടെ ഇടയിലായിരിക്കുന്നത്. അപ്പോൾ ആ വെർട്ടിബ്രയുടെ ഇടയിലുള്ള ഈ ഡിസ്കാണ് ബൾജായിട്ട് സാധാരണ ഈ നെർവ്സ് നല്ല ക്ലീനായിട്ട് നമ്മുടെ ഡിസ്കിലൊന്നും തട്ടാതെയാണ് പോകുന്നത്. അപ്പോൾ ഇത് ബൾജ് ചെയ്ത് ഓവറായിട്ട് ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് ഈ നെർവ് പോകുന്ന പാത്തിലേക്ക് ഇത് വരും. എന്നിട്ട് ഈ നെർവിൽ തട്ടുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലോട്ടൊക്കെ തരിപ്പും വേദനയൊക്കെ വരാൻ തുടങ്ങും. അങ്ങനെ അത് നമ്മൾ ആദ്യമായിട്ട് അത് മൈൻഡ് ചെയ്യാതെ പിന്നെയും വെച്ചിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അത് ബൾജ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാര്യമായിട്ട് ഇതാവാൻ തുടങ്ങും. പിന്നെ കൂടുതൽ ആദ്യം നെർവ്സിലെ തട്ടുന്നുണ്ടാവും, പിന്നെ ചിലപ്പോൾ അത് സ്പൈനൽ കോഡിലേക്ക് തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രശ്നമാവും. ചിലപ്പോൾ ഇപ്പോൾ കഴുത്തിലൊക്കെ സർജറി പോലും അങ്ങനെ ചെയ്യാൻ ആരും ചെയ്യാൻ നോക്കാറില്ല, കാരണം അത്രയ്ക്കൊരു റിസ്കി ഏരിയ ആയതുകൊണ്ട്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ അതിനെ മാനേജ് ചെയ്തില്ലെങ്കിൽ പിന്നെ സർജറി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അത് വരാതിരിക്കണമെങ്കിൽ ആദ്യമേ നമ്മൾ അതിനെ മാനേജ് ചെയ്യണം. അതായത് ആദ്യമേ ഈ പെയിൻ വരുമ്പോഴേ നമ്മൾ ഒന്ന് കൺസൾട്ട് ചെയ്യണം, നല്ലതായിരിക്കും. അപ്പം അതിപ്പോൾ ഓർത്തോപെഡിഷനെ കൺസൾട്ട് ചെയ്യാം. അപ്പോൾ ഓർത്തോപെഡിഷൻ നമുക്ക് ഇപ്പം എക്സ്റേയോ MRI ഒക്കെ എടുത്തിട്ട് ഇന്ന പ്രശ്നമാണെന്ന് കണ്ടുപിടിക്കും. എന്നിട്ട് പുള്ളി തന്നെ ഒരു ഫിസിയോതെറാപ്പിനെ സജസ്റ്റ് ചെയ്യും. അപ്പം അതുവഴി നമുക്കത് റെഡിയാക്കി എടുക്കണം. ഇല്ലെങ്കിൽ ഭാവിയിലത്, കാരണം കഴുത്തിൽ സ്പൈനൽ കോഡ് കംപ്രസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ എഫക്റ്റ് ചെയ്യും. അതായത് നമ്മുടെ കൈ മാത്രമല്ല, താഴോട്ടുള്ള മുഴുവൻ സ്പൈനൽ കോഡിൻ്റെ ഫങ്ഷനെ അഫക്റ്റ് ചെയ്തിട്ട് മൊത്തത്തിൽ നമുക്ക് നടക്കാൻ പോലും, അതായത് നമുക്ക് ബാലൻസ് പോലും കിട്ടാതെ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതാണ് ഏറ്റവും വേഴ്സ് കണ്ടീഷൻ. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ ആദ്യമേ നമുക്ക് തരുന്ന ഈ പെയിൻ സിഗ്നൽസ് നമ്മൾ അവഗണിക്കാതിരിക്കുക. അതിന് നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ട് ഇതെങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യേണ്ടുള്ള ആ രീതി തന്നെ മാനേജ് ചെയ്യണം. ഇപ്പം ഈ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർ കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഹെഡ് സപ്പോർട്ടുള്ള ചെയർ വെച്ചിട്ട്, അപ്പോൾ അതിൽ ഹെഡ് സപ്പോർട്ട് വെച്ചിട്ട് നമ്മളത് വർക്ക് ചെയ്യുന്ന ഇപ്പം സിസ്റ്റമാണോ അതെല്ലാം കറക്റ്റ് നമുക്ക് നമ്മുടെ ഹെഡ് സപ്പോർട്ടും പിന്നെ ബാക്ക് ഒരു കർവും ഉള്ള രീതിയിലുള്ള ചെയറൊക്കെ വെച്ചിട്ട് അതിൽ കറക്റ്റ് ഇരുന്നിട്ട് ഇത് മാക്സിമം നമ്മൾ അടുത്തോട്ട് കൊണ്ടുവരിക. നമ്മളിങ്ങനെ പോവാതെ ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് നമുക്കിതെല്ലാം പറ്റുന്ന രീതിയിൽ മാക്സിമം അടുത്തോട്ട് കൊണ്ടുവന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും കുറച്ചുകൂടെ ആ ഒരു ലോഡ് കുറയ്ക്കാൻ കഴുത്തില്ല. പിന്നെ അങ്ങനെ ഇരുന്നാലും നമുക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റില്ല. നമുക്കൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് മാക്സിമം തൊട്ട് ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ നമ്മൾ ഇപ്പം എന്ത് ജോലിയാണെങ്കിലും നമുക്കൊരു റിമൈൻഡർ വെക്കാം. റിമൈൻഡർ വെച്ചിട്ട് നമ്മൾ എണീറ്റിട്ട് ഒരു മിനിറ്റ് നടക്കാം. ഇപ്പോൾ സ്ക്വാട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ കുറച്ച് ഒരു 10 സ്ക്വാട്ട് ചെയ്യാം, 5 ഓ 10 സ്ക്വാട്ടൊക്കെ ചെയ്യാം. വേണമെങ്കിൽ ഒന്ന് സ്റ്റെപ്സ് ഒന്ന് കയറി ഇറങ്ങി വരാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കുറേ നേരം നമ്മൾ ഈ ഒരു പൊസിഷനിൽ, അതായത് ഇപ്പോൾ ഇരിക്കുന്ന പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ, കാരണം ഇരിക്കുന്ന ഒരു അൺനാച്ചുറലായിട്ടുള്ള പൊസിഷനാണ്. അപ്പോൾ ആ ഇരിക്കുന്ന പൊസിഷനിൽ ഒരിക്കലും നമ്മുടെ സ്പൈൻ്റെ പോസ്ചർ കറക്റ്റായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മണിക്കൂറിനിടയ്ക്ക് ഇങ്ങനെ നടക്കുകയോ ഇത് കണക്ക് മസിലായി സ്ക്വാട്ടോ അല്ലെങ്കിൽ സ്റ്റെപ്പ് ക്ലൈമ്പിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ വർക്ക് ചെയ്യാതിരുന്ന മസിൽ അല്ലെങ്കിൽ ആ പോസ്ചർ കറക്റ്റ് രീതിയിൽ മസിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ മസിൽ ഈ സ്പൈൻ്റെ പോസ്ചറൊക്കെ കറക്റ്റ് രീതിയിൽ അലൈൻഡാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ബോഡി ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, ചെയ്ത് കൊടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ബോഡിക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതായി പോകും. കാരണം ബോഡി കൂടുതൽ നേരം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ബോഡിയിൽ നമ്മുടെ മസിലിൻ്റെ മസിലും ജോയിൻറ്റ് സ്ട്രക്ചറും എല്ലാം ആ രീതിയിൽ അങ്ങ് അഡാപ്റ്റായി പോകും. അങ്ങനെ അഡാപ്റ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു, ഞാൻ പറഞ്ഞ ഒരു മണിക്കൂറെങ്കിലും കഴിയുമ്പോൾ നമ്മൾ റിമൈൻഡറെങ്കിലും വെച്ചിട്ട് എണീറ്റ് എക്സസൈസോ, പിന്നെ നമുക്ക് അതുകൂടാതെ കഴുത്തിൻ്റെ റൊട്ടേഷൻ ചെയ്യുന്ന എക്സസൈസും ഷോൾഡർ റൊട്ടേഷൻ ചെയ്യുന്നതും അങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാം. പിന്നെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളെന്താ പറയുക, മറ്റേ പുള്ളപ്സൊക്കെ ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഒരു മണിക്കൂറിലല്ലെങ്കിലും ഒരു ഇടയ്ക്കൊക്കെ പോയി വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കുറച്ചുകൂടെ ബലമുള്ളവർക്കൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ക്ലിനിക്കിലും വരുമ്പോഴത്തേക്ക് ഇത് കണക്ക് ഇരുന്ന് ജോലിയാണെങ്കിലും അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ നോക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അവർക്കൊക്കെ ആരോഗ്യമുണ്ട്, വലിയ രീതിയിൽ ഇതണക്ക് മസിൽ ഇംബാലൻസോ പോസ്ചർ ഇംബാലൻസോ ഒന്നും ഇല്ല അവർക്കൊന്നും. അവരെന്നാൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരുമാണ്, എന്നാൽ ഇതേപോലെ അവർ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്, കറക്റ്റ് മൂവ്മെൻറ്റ് സമയത്തിന് കൊടുത്തിട്ടും. അപ്പോൾ ഇത് തീരെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കുറേ നാളൊന്നും അറിയത്തില്ല. പണ്ടൊക്കെ ഒരു 40 വയസ്സൊക്കെ ഉള്ളവരാണ്, 40 വയസ്സിന് മേളിലുള്ളവരാണ് കൂടുതൽ ഇതണക്ക് പ്രശ്നമായിട്ട് വരുന്നത്. ഇപ്പം ഒരു 25-30 വയസ്സിലുള്ളവർ തന്നെ വലിയ രീതിയിൽ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അത് കഴുത്തിനായാലും നടുവിനായാലും ഇത് കണക്ക് IT ആണെങ്കിലും ഇരുന്നുള്ള ജോബ് കാരണമൊക്കെ ചിലപ്പം പഠിക്കുമ്പോഴും വലിയ ഇത് കണക്ക് ഇരുന്നുള്ള പഠിത്തമൊക്കെ തന്നെ ആയിരിക്കും, വലിയ ആക്ടിവിറ്റി കാണത്തില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിലും നേരെ പോയി ജോലി തുടങ്ങും, ജോലി ഇത് തന്നെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക, അതാണ് ഒരു വഴി. പിന്നെ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഓൾറെഡി ഇപ്പം ഇങ്ങനൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ സ്പൈനൊരു, നമ്മുടെ കഴുത്തിനൊരു നാച്ചുറൽ ഒരു കർവേച്ചറുണ്ട്, ലോഡോസ് എന്ന് പറയും. അപ്പോൾ ആ ലോഡോസിസ് നഷ്ടപ്പെടും. ലോഡോസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ, കാരണം ലോഡോസ് നഷ്ടപ്പെടും, സ്പൈൻ ഈ നമ്മുടെ ഡിസ്ക് ബൾജാവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഈ ഡിസ്കിൻ്റെ ബൾജായ ഡിസ്ക് ഷ്രിങ്ക് ആവണം. അപ്പോൾ ആ ബൾജായ ഡിസ്ക് ഷ്രിങ്ക് ആവണമെങ്കിൽ നമ്മൾ ഇത് വീണ്ടും ഇത് കംപ്രസ് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റി ചെയ്യാതിരിക്കുക. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം അപ്പോൾ ഈ ഡീകംപ്രഷൻ എന്ന് പറയും, സ്പൈനെ ഡീകംപ്രസ് ചെയ്യുന്ന, അതായത് സ്പൈനിൽ ട്രാക്ഷൻ കൊടുക്കും. നമ്മുടെ കഴുത്ത് കിടന്നിട്ടോ അല്ലെങ്കിൽ ഒരു നമ്മുടെ കൈയുടെ സഹായത്തോടെ അല്ലെങ്കിൽ മെഷീൻ്റെ സഹായത്തോടെ ട്രാക്ഷൻ കൊടുക്കും. ട്രാക്ഷൻ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അമുങ്ങിയിരിക്കുന്ന ഈ ഡിസ്കിനെ ട്രാക്ഷൻ കൊടുത്തിട്ട് കുറച്ച് റിലാക്സേഷൻ ഉണ്ടാക്കുക ആകെ അവിടെ. അപ്പോഴത്തേക്ക് ആ റിലാക്സേഷൻ ഉണ്ടാക്കിയാലേ, ഞാൻ പറഞ്ഞില്ലേ ഈ നേരത്തെ പറഞ്ഞ മസിൽ ഇംബാലൻസ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്. അതായത് ഈ നമ്മുടെ കഴുത്തിൻ്റെ മിക്കവാറും ഏതെങ്കിലും ഫ്ലെക്സർ മസിൽ അല്ലെങ്കിൽ എക്സ്റ്റൻസർ മസിൽ ഏതെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ ഈ റൊട്ടേഷൻ ചെയ്യുന്ന മസിൽസ് ആയിരിക്കാം, അതും അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കോർ മസിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഷോൾഡറിൻ്റെ ഈ സ്കാപ്പുലാർ മസിൽസ് ആയിരിക്കാം. ഇതൊക്കെ ചിലപ്പം ഈ ഡിസ്ക് കംപ്രസ് ആയിരിക്കുന്ന കാരണം ഇതൊക്കെ വീക്കായിരിക്കും. അപ്പം നമ്മൾ ബോഡിക്ക് ഈ തിരിച്ച് മറ്റേ മസിലിനെ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ ഇതിനെ ഡീകംപ്രസ് ചെയ്താലേ അതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വേറെ അത് പറഞ്ഞപ്പോഴാണ് വേറെ കാര്യം പറയാം. അതായത് നമ്മുടെ ശരിക്കും ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഓർത്തോപീഡിക് എന്ന് പറയുന്നുണ്ടെങ്കിലും ശരിക്കും ഇതൊരു ന്യൂറോളജിക്കൽ പ്രശ്നമാണ്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതിനെ ഡീകംപ്രസ് ചെയ്താലേ മറ്റേ മസിൽ വർക്ക് ചെയ്യത്തുള്ളൂ. അതുപോലെ ഇപ്പം ഈ നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലത്തെ മസിൽസൊക്കെ ചിലപ്പോൾ ടൈറ്റായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഈ ഫോർവേഡ് പോസ്ചർ കാരണം നെക്ക് മസിൽ ബാക്കിലത്തെ മസിൽ ഒരുപാട് ഓവർ വർക്ക് ചെയ്ത് അത് ടൈറ്റായിരിക്കും. പിന്നെ ആ പോസ്ചർ അങ്ങനെ അഡാപ്റ്റ് ആയിരിക്കുന്ന കാരണം ഈ നമ്മുടെ നെക്കിൻ്റെ മസിൽ ഫ്രണ്ടിലത്തെ മസിൽ വീക്കായിരിക്കും. അപ്പം നമ്മൾ ആ മസിൽ ആക്റ്റീവ് ആവണമെങ്കിൽ ഇതിന് ഈ ഡീകംപ്രഷൻ കൊടുക്കുകയോ പിന്നെ ഈ മസിലിനെ, അതായത് ടൈറ്റായ മസിലിനെ റിലീസ് ചെയ്താലേ ആ ഫ്രണ്ട് ഈ നമ്മുടെ ഈ വീക്കായിട്ടുള്ള മസിലിനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കാരണം എന്താ ഞാൻ പറഞ്ഞില്ല, ന്യൂറോളജിക്കൽ പ്രശ്നം. അതായത് ഇപ്പം നമ്മൾ ഈ മസിലിനെ ആക്ടിവേറ്റ് ചെയ്യാൻ നോക്കിയാലും ചിലപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലത്തെ മസിലായിരിക്കും വേദന എടുക്കുന്നത്. കിടന്നിട്ട് ഇങ്ങനെ നമ്മൾ കഴുത്ത് ജെന്റിലായിട്ട് പൊക്കുന്നു, അതാണ് ഈ മസിലിനെ ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പം ബാക്കിലായിരിക്കും വേദന എടുക്കുന്നത്. അപ്പോൾ ബാക്കിൽ വേദന എടുക്കാൻ കാരണം എന്താ? മസിൽ ബോഡിക്ക് ബ്രെയിനിന് ഈ ഫ്രണ്ടത്തെ മസിലിലോട്ടുള്ള സിഗ്നൽസ്, അതായത് നെർവ് കണക്ഷൻ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ബ്രെയിനിൽ നിന്നുള്ള ആ കണക്ഷനെ പോയി. ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിലും നമ്മളിപ്പോൾ ഈ തടവയും മസാജൊക്കെ ചെയ്യുന്നില്ലേ, ഇത് ശരിക്കും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ആ ടൈറ്റായ മസിൽ റിലാക്സ്ഡ് ആവുക, അതായത് അങ്ങോട്ടുള്ള ബ്രെയിനിലെ ഓവർ ആക്ടിവിറ്റി കാരണം ഈ ഫ്രണ്ടിലത്തെ മസിലൊന്നും വർക്ക് ചെയ്യ, അല്ലെങ്കിൽ ഷോൾഡറിലെ ചില മസിലൊന്നും വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റാത്ത കാരണം ബാക്കിലുണ്ടാവുന്ന കൂടുതലായിട്ടുള്ള ആക്ടിവിറ്റിയെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ഒരു ഡീപ്പ് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ ആ മസിലിന് ട്രിഗർ പോയിൻ്റ് എന്ന് പറയും. ഇപ്പോൾ ആ ട്രിഗർ പോയിൻറ്റിൽ മസാജ് കൊടുത്തു കഴിഞ്ഞാൽ ആ മസിൽ ഇനാക്റ്റീവ്, അതായത് ഒരു ഇൻഹിബിറ്റഡ് ആവും കുറേ നേരത്തേക്ക്. അപ്പോൾ ഒരു കുറച്ച് നേരത്തേക്ക് ബ്രെയിന് ആ മസിലോടുള്ള ഓവർ ആക്ടിവിറ്റി നീക്കും, കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യുന്നത് നിർത്തും. അപ്പോൾ നമ്മൾ എന്നിട്ട് നമ്മൾ മറ്റേ ആ വീക്കായ മസിലിനെ ആക്ടിവേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ടുള്ള നെർവ് കണക്ഷൻ ബ്രെയിനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഒരു വട്ടം ചെയ്താലൊന്നും ആവില്ല, ഒരു വട്ടം ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് കണക്ഷൻ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു 3 വീക്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതായത് ഒരു പെർമനൻറ്റ് കണക്ഷൻ വരത്തുള്ളൂ. പെർമനൻറ്റ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ ബാക്ക് ഈ ഡീകംപ്രസ് ചെയ്യാതെയോ നമ്മൾ മസിൽ സ്ട്രെച്ചോ റിലീസോ ചെയ്യാതെയോ തന്നെ ബ്രെയിനിന് വീക്കായ മസിലിനെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവ് കിട്ടും. അത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ബ്രെയിനിൽ ആ ഒരു പെർമനൻറ്റ് ന്യൂറൽ കണക്ഷൻ ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ന്യൂറൽ പ്രശ്നമാണ് ശരിക്കും. ശരിക്കും ഒരു ഓർത്തോപീഡിക് കണ്ടീഷനാണെങ്കിലും ഇതിനെ കറക്റ്റ് ചെയ്യുന്ന ന്യൂറോളജിക്കൽ ആക്ടിവേഷൻ വഴിയാണ് ബ്രെയിനും ഈ മസിൽസും തമ്മിലുള്ള, അതുവഴിയാണ് ശരിക്കും നമ്മൾ ആക്ടിവേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ വീക്കായ മസിലിനെ ആക്ടിവേറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചപ്പോൾ ആദ്യം നമ്മൾ ചിലപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു 5 പ്രാവശ്യം പോലും തല കിടന്നിട്ട് പൊക്കാൻ പറ്റില്ല. ആദ്യം ചിലപ്പോൾ ഒരു പ്രാവശ്യം പോലും പറ്റില്ല. അത് നമ്മൾ ഈ റിലീസും ചെയ്ത് ട്രാക്ഷനെ കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഒരു 5 പ്രാവശ്യം പൊക്കുന്ന അവസ്ഥയിലെത്തുന്നത്. പിന്നെ നമ്മളതൊരു 5 പ്രാവശ്യത്തിൻ്റെ 2 സെറ്റാക്കും. അതായത് 5 പ്രാവശ്യം ചെയ്യുന്നു, നമ്മളൊരു 1 മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നു, വീണ്ടും ഒരു 5 പ്രാവശ്യം ചെയ്യുന്നു, അങ്ങനെ 2 സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ 3 സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിൻ്റെ നമ്പർ 5 എന്നുള്ളത് നമ്പർ കൂടി കൂടി വരും, 7ഓ 8ഓ നമ്പറെത്തും കുറച്ച് ദിവസം കഴിയുമ്പോൾ. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ കൂടും. അങ്ങനെ ഒരു 20 നമ്പേഴ്സിൽ കൂടുതലൊക്കെ നമുക്ക് 3 സെറ്റ്സ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലെത്തും. അപ്പം നമുക്കൊരുവിധം പെയിൻ ഫ്രീ ആയി വരും. കഴുത്തിലെ മസിൽ ടൈറ്റ്നസ് മാറാൻ വേണ്ടി നമ്മൾ ഇതിനെ റിലീസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു, മറ്റേ ട്രാക്ഷൻ കൊടുക്കുന്നു പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ സ്പൈനൽ ജോയിൻസിന് പ്രോപ്പറായിട്ട് ആ ഒരു ജോയിൻറ്റ് റൊട്ടേഷൻസും മൊബിലിറ്റി ഇല്ലെങ്കിൽ നമ്മളെത്ര സ്ട്രെച്ച് ചെയ്തിട്ടും എക്സസൈസ് ചെയ്താലും അങ്ങനെ തന്നെ ഇരിക്കും. അത് നമ്മൾ ചെയ്യുമ്പോൾ ആശ്വാസം ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ടൈറ്റ്നസ് വീണ്ടും വരും കുറച്ച് ദിവസം ചെയ്തില്ലെങ്കിൽ. അത് നമ്മൾ എത്ര ദിവസം ചെയ്താലും അങ്ങനെ ഇരിക്കാം. നമ്മൾ മാനുവൽ തെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ കൈ ഉപയോഗിച്ച് ഈ സ്പൈനിൻ്റെ ഓരോ ജോയിൻസും അതിനെ നമ്മൾ കുറച്ച് ഡീപ്പായിട്ട് ഫോഴ്സ് കൊടുത്ത് അതിനെ മൊബിലിറ്റി വീണ്ടും ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഈ മൊബിലിറ്റി ക്രിയേറ്റ് ചെയ്താലേ നമുക്ക് ഈ ലോഡോസിസ് ഇല്ലാത്ത ഈ ജോയിൻസിലേക്ക് നമുക്ക് ആ ഒരു കർവേച്ചർ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ട്രാക്ഷനും ഈ മൊബിലിറ്റിയൊക്കെ കൊടുത്ത്, ഞാൻ പറഞ്ഞില്ല, മസിൽ വർക്ക് ചെയ്യാത്ത നമ്മുടെ നെക്ക് ഫ്ലെക്സർ മസിലായിരിക്കാം, ചിലപ്പോൾ ഈ ബാക്കിലെ തന്നെ മസിൽ വീക്കും ആയിരിക്കാം, അതിനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ വീണ്ടും നമ്മുടെ ആ ഡിസ്കിലോട്ടുള്ള പ്രഷർ കുറയുന്നു, ലോഡ് കുറയുന്നു. അപ്പോൾ ഡിസ്ക് വീണ്ടും ബൾജാവാതിരിക്കും. അങ്ങനെ വീണ്ടും ബൾജാവാതെ നമ്മൾ കുറേ നാൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്ക് ആ നെർവിൽ ഉണ്ടാക്കുന്ന കംപ്രഷൻ വളരെയധികം കുറയും. കുറഞ്ഞ അവസാനം ഇല്ലാതാവുമെന്ന് തന്നെ പറയാം. നമുക്ക് പിന്നെ അങ്ങനെ ഡിസ്കംഫർട്ടൊന്നും ഉണ്ടാകത്തില്ല. ഇതിപ്പോൾ നമ്മൾ റീഹാബ് ചെയ്താലും ശരി, നമ്മൾ ഈ ഡെയിലി ആക്ടിവിറ്റി ശ്രദ്ധിക്കാതെ, അതായത് ഇപ്പം വീണ്ടും അങ്ങനെ ഇരുന്ന് ഒരേ ഇരിപ്പിരുന്ന് അങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എത്ര എക്സസൈസ് ചെയ്താലും വീണ്ടും ആ പെയിനൊരു മാറ്റം കൊണ്ട് നമ്മുടെ മസിൽ ചിലപ്പോൾ ഒന്ന് സ്ട്രെങ്ത് ആവും, എന്നാലും മറ്റേ ആ കംപ്രഷൻ ആ ലോഡ് വന്നിട്ട് വീണ്ടും വീണ്ടും ബൾജാവാതിരിക്കണമെങ്കിൽ നമ്മൾ അതിനെ ലോഡ് കൊടുക്കുന്ന ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കറക്റ്റായിട്ട് റെഗുലേറ്റ് ചെയ്യണം. അങ്ങനെ റെഗുലേറ്റ് ചെയ്താലേ നമുക്ക് പൂർണ്ണമായിട്ട് അതിനെ മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ കഴുത്തിലെ പ്രശ്നം കാരണം ഞാൻ പറഞ്ഞല്ലോ നെർവ്സ് അഫക്റ്റഡ് ആവുന്നു. അപ്പോൾ ഈ നെർവ്സ് അഫക്റ്റഡ് ആവുമ്പോൾ ഈ നെർവ്സാണ് നമ്മുടെ കയ്യിലോട്ടും പിന്നെ നമ്മുടെ ഹെഡിൻ്റെ മേലോട്ടുള്ള മസിൽസിനൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അപ്പം അത് കാരണം നമുക്കിപ്പോൾ ഈ കഴുത്തിലെ മസിൽ ടൈറ്റ്നസ് കാരണം നമുക്ക് തലവേദന എടുക്കും. കാരണം ഈ മസിൽ ടൈറ്റായിട്ട് അതിൻ്റെ പെയിൻ റേഡിയേറ്റ് ചെയ്ത് നമ്മുടെ തലയിലോട്ട് ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വന്നിട്ട് നമുക്ക് തലവേദന എടുക്കും. അപ്പോൾ അത് ചിലർ വിചാരിക്കും മൈഗ്രെയിനാന്ന്. മൈഗ്രെയിൻ ഉണ്ട്, അത് വേറെ പ്രശ്നം. മൈഗ്രെയിൻ കൂടാതെ ഇങ്ങനെ ഒരു തലവേദന വരും, അതും മൈഗ്രെയിനാന്ന് തന്നെ പലരും വിചാരിക്കും. അപ്പോൾ അതും നമ്മുടെ ഈ കഴുത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് വഴി റിഹാബ് വഴി അതും മാറ്റാൻ പറ്റും. പിന്നെ ഈ കയ്യിലോട്ട് വരുന്ന പെയിൻ, ഈ കഴുത്തിലെ പ്രശ്നം കാരണമാണെങ്കിൽ നമ്മൾ കയ്യിലോട്ടൊരു റേഡിയേറ്റ് ചെയ്യുന്ന പെയിനായിരിക്കും വരുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ഇങ്ങോട്ട് ഇവിടെ ആയിരിക്കാം, ഷോൾഡറിലായിരിക്കാം, നമ്മുടെ ആംസിലെവിടെയിലായിരിക്കാം, കയ്യിലോട്ടായിരിക്കാം ഒക്കെ റേഡിയേറ്റ് ചെയ്യും. ചിലപ്പോൾ തരിപ്പ് പോലെ വരും. ഇപ്പം ഇരിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പം നമ്മൾ നിന്നിട്ട് പലരും ഇപ്പം കിച്ചണിൽ ജോലി ചെയ്യുന്ന വീട്ടിലുള്ളവർ, വീട്ടിലെ ജോലി ചെയ്യുന്ന ആരായാലും ഇപ്പോൾ കിച്ചണിലും അവർ ജോലി ചെയ്യുന്ന കിച്ചണിൽ എപ്പോഴും താഴോട്ട് നോക്കിയെന്നായിരിക്കും ജോലി ചെയ്യുന്നത്. ഇപ്പോൾ അവർ വീട് വൃത്തിയാക്കുവാണെങ്കിലും അത് തന്നെ ആയിരിക്കും ചെയ്യുന്നത്. ഇപ്പം ഗാർഡനിങ്ങിന് പോയാലും അത് തന്നെ ആയിരിക്കും ചെയ്യുന്നത്. മൊത്തത്തിൽ ഇവർ ആ ഒരു തല താഴോട്ട് നോക്കി എന്നുള്ള പരിപാടികളായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതാണെങ്കിലും അത് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. ഇപ്പം കിച്ചണിലാണെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഹൈറ്റ്, അതായത് നമ്മൾ കറക്റ്റ് ഇങ്ങനെ താഴോട്ട് കുനിഞ്ഞ് നോക്കണ്ടാത്തൊരു ഹൈറ്റിലായിരിക്കണം. അതിപ്പോൾ ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ചിരിക്കും. ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച് നമ്മുടെ ഒരു ഹിപ്പ് ലെവൽ ഏകദേശം വരും. അപ്പോൾ ആ ഒരു ഹൈറ്റിൽ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇത് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് താഴോട്ട് നോക്കേണ്ടി വരത്തില്ല. നമ്മൾ ഒരേ നിപ്പിൽ അങ്ങ് കുറേ നേരം ചെയ്യാതെ നമുക്കിത് സ്വിച്ച് ചെയ്ത് ചെയ്യാം. കുറച്ച് നേരം അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് ചെയ്യാം, പിന്നെ കുറച്ച് നേരം നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പം അങ്ങനെ കുനിഞ്ഞ് നോക്കാത്ത രീതിയിലോ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വേറെ റെസ്റ്റ് എടുക്കാം. അങ്ങനെ അങ്ങനെ നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നിന്നിട്ട് അങ്ങനെ സ്വിച്ച് ചെയ്ത് അങ്ങനെ മാറി മാറി ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ കഴുത്തിൻ്റെ പ്രശ്നം ചിലപ്പോൾ കഴുത്തിൻ്റെ മാത്രമാവണമെന്നില്ല. കഴുത്തിൽ പെയിൻ വരാൻ കാരണം നമ്മുടെ ഹോൾ ബോഡി സ്ട്രെങ്ത്, അതായത് നമ്മുടെ സ്പൈനിലുള്ള ബാക്കി താഴോട്ടുള്ള കോർ മസിൽസും ഹിപ്പ് മസിലിൻ്റെയൊക്കെ സ്ട്രെങ്തും അഫക്റ്റഡ് ആവും. അത് സ്ട്രെങ്ത് ഇല്ലായ്മ കാരണവും കഴുത്തിലെ മസിൽസ് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും. എല്ലാ പാർട്ടും വർക്ക് ചെയ്യുന്ന രീതിയിൽ അത് എക്സസൈസുകളുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ടെക്നിക്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് ഒരു ഫിസിയോ അസസ്മെൻറ്റ് എടുത്തിട്ട് അവർ വഴി പിന്നെ വേണമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ട്രെയിനേഴ്സ് വഴിയോ അവർ വഴിയോ ഒക്കെ നിങ്ങൾ എക്സസൈസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളപ്പം ഇതുവഴി പഠിച്ചിട്ട് ഇപ്പം ഫിസിയോസിൻ്റെ അസസ്മെൻറ്റ് എടുത്ത് നമ്മൾ എങ്ങനെയാണ് എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുക, അത് കറക്റ്റായിട്ട് പഠിച്ചിട്ട് തനിയെ ചെയ്യാൻ പറ്റുന്നവർക്ക് തനിയെ ചെയ്യാം. ഇന്ന് നമ്മൾ സംസാരിച്ചത് നെക്ക് പെയിനെ കുറിച്ചിട്ടാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വേറൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.